ഒരു കൊച്ചു മക്കൾക്ക് ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി ഒരു തൈ നടാം നമുക്കം വേണ്ടി ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി ഒരു തൈ നട നല്ല നാളേക്കു വേണ്ടി ഇതു പ്രാണവായുവിനായി നടുന്നു ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു ായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു ഒരു തൈ നടാം നമുക്കു വേണ്ടി ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു ഒരു തൈ തൈ നൂറു ൂപ്പുകൈ മാത്രമായി ചൊരിയും മുലപ്പാലിനോർമയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി ഇതു ദേവി ഭൂമിത ചൂടൽപ്പമാറ്റാൻ നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന നിറ കണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ ഒരു തൈനടാം നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈനടാം കൊച്ചു മക്കൾക്ക് വേണ്ടി ഒരു തൈ നട നൂറുകിളികൾക്കു വേണ്ടി ഒരു തൈ നട നല്ല നാളേക്കു വേണ്ടി